ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ തെരഞ്ഞെടുത്തു. അല്പസമയം മുൻപാണ് ബി സി സി ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞത്. ആരായിരിക്കും അടുത്ത captain എന്നുള്ള ആകാംക്ഷ നിലനിൽക്കുന്നതിനിടയിലാണ് ശുഭ്മാൻ ഗിൽ ഇപ്പോൾ പുതിയ ക്യാപ്റ്റനായിരിക്കുന്നു, ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ ശുഭ്മൻ ഗില്ലാണ് നയിക്കുക. ഇംഗ്ലണ്ടിനായുള്ള പര്യടനത്തിനുള്ള ഒരുക്കത്തിനിടയിലാണ് ഇപ്പോൾ ആ, ശുഭ്മൻ ഗിൽ ടെസ്റ്റ് ടീം ക്യാപ്റ്റനായി എത്തിയിരിക്കുന്നത്. മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകും. മഹേഷ്, ആ, പ്രതീക്ഷിച്ചത് തന്നെയാണ്, ശുഭ്മൻ ഗിൽ ക്യാപ്റ്റനാകുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പ്രതീക്ഷകൾ തെറ്റിയില്ല, ക്യാപ്റ്റനായി ശുഭ്മൻ ഗിൽ തന്നെ വരുന്നുണ്ട്. ടീമിനെ പറ്റിയുള്ള അന്തിമ ധാരണയിലേക്ക് എത്തിയോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ബി സി സി പ്രഖ്യാപിച്ചത്?
ജിൽസി, ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ തലമുറ മാറ്റത്തിന് കൂടിയാണ് ഈ അവസരം ബി സി സി ഐ കാണുന്നത്. പുതിയ തലമുറയെ ഇന്ത്യൻ ക്രിക്കറ്റിന് ശുഭ്മൻ ഗിൽ നയിക്കും. ഇരുപത്തിയഞ്ചുകാരനായ ശുഭ്മൻ ഗിൽ ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ നായക സ്ഥാനത്തേക്ക് വരികയാണ്. രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ, രോഹിത് ശർമ്മയുടെ തൊട്ട് താഴെയായി അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിക്ക് പിന്നാലെ ഇന്ത്യയെ നയിക്കാൻ ശുഭ്മൻ ഗില്ലിനെ ബി സി സി ഐ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ശുഭ്മൻ ഗില്ലിന്റെ പേര് ഇങ്ങനെ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു, പറഞ്ഞു കേട്ടിരുന്നു. ആ പേരിലേക്ക് തന്നെ ബി സി സി ഐ എത്തുന്നു. അദ്ദേഹം നമുക്കറിയാം, ഇപ്പോൾ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനാണ്. ഗ്രൗണ്ടിൽ നായകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ നേതൃപാടവം, നേതൃ നേതൃഗുണം ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. നേരത്തെ അണ്ടർ നയൻറ്റീൻ ഇന്ത്യ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനും ആയിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് ശുഭ്മൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുൻപും അദ്ദേഹം ആസ്വദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ശുഭ്മൻ ഗിൽ ഇന്ത്യയുടെ നായകനായി എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. വിരാട് കോഹ്ലിയാണ് ഒരുപക്ഷെ ഇന്ത്യ ഏറ്റവും കൂടുതൽ കാലം ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെ രോഹിത് ശർമ്മ ദീർഘനാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ അദ്ദേഹവും ഇന്ത്യയെ നയിച്ചു. ഇപ്പോൾ കോഹ്ലിയും രോഹിത്തും പടിയിറങ്ങിയതിന് ശേഷം ആരാകും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അടുത്ത മുഖം എന്നുള്ളതായിരുന്നു എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്നത്. ആ പേരിലേക്ക് ശുഭ്മൻ ഗില്ലിനെ കൊണ്ടുവരുന്നു, നായകസ്ഥാനത്തേക്ക് ഗില്ലെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗില്ലിന് പുറമെ ഇന്ത്യൻ ക്രിക്കറ്റ് ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ടീമിനെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗില്ല് ഇംഗ്ലണ്ട് പര്യടനത്തിന് മാത്രമല്ല, ദീർഘനാളത്തേക്ക് ഇന്ത്യ ഇന്ത്യയുടെ ടെസ്റ്റ് നായകനായി ഗില്ലുണ്ടാകും. ഇപ്പോൾ ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നു. ഋഷഭ് പന്ത് ഇന്ത്യയുടെ ഉപനായക സ്ഥാനത്തേക്ക് എത്തുന്നു. ശുഭ്മൻ ഗില്ലിന്റെ ഉപനായക സ്ഥാനത്ത് ഋഷഭ് പന്താണ്, വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്താണ് എത്തുന്നത്. യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുലുമാകും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. സായ് സുദർശൻ, അതൊരു സർപ്രൈസ് എൻട്രി അല്ല. സായ് സുദർശൻ ആഭ്യന്തര ക്രിക്കറ്റിൽ അദ്ദേഹം ഇരുപത് മത്സരങ്ങളിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ്, നാല് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും നേടിയ സായ് സുദർശൻ തമിഴ്നാടിന്റെ താരം. അദ്ദേഹം I P എല്ലിൽ മികച്ച പ്രകടനവുമായി ഇപ്പോൾ ഓറഞ്ച് ക്യാപ്പ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്നുള്ള രീതിയിൽ ഓറഞ്ച് ക്യാപ്പ് അണിഞ്ഞു നിൽക്കുക സായ് സുദർശൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് വരുന്നു. അർഹിച്ച അംഗീകാരം സായ് സുദർശനും ലഭിക്കുന്നു. അഭിമന്യു ഈശ്വരൻ ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നു. കരുൺ നായർ, നമ്മൾ കാത്തിരുന്ന ഒരു പേരാണ് കരുൺ നായർ. മലയാളിയായ കരുൺ നായർ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ കുപ്പായത്തിലേക്ക് വരികയാണ്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അമ്പരിപ്പിച്ച പ്രകടനം കാഴ്ചവെച്ച, ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച് അമ്പരിപ്പിച്ച പ്രകടനം കാഴ്ചവെച്ച കരുൺ നായർ ദീർഘനാളത്തേക്ക് ഇന്ത്യൻ ടീമിലില്ലായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം കരുണും എത്തുകയാണ്. കരുണും ഈ പറഞ്ഞതുപോലെ തന്നെ രഞ്ജി ട്രോഫിയിൽ ഉൾപ്പെടെ വിജയ് ഹസാരെയിൽ ഉൾപ്പെടെ ആഭ്യന്തര ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് കരുൺ നായർ. കരുൺ നായർ എത്തുന്നത് അപ്രതീക്ഷിതമല്ല, അർഹിച്ച അംഗീകാരം വീണ്ടും കരുൺ നായർക്ക്. നിതീഷ് കുമാർ റെഡ്ഡി വീണ്ടും ഇന്ത്യൻ ടീമിന്റെ കുപ്പായത്തിലേക്ക് തിരിച്ചു വരുന്നു. രവീന്ദ്ര ജഡേജയാണ് ഇന്ത്യയുടെ സ്പിൻ നിരയെ ലീഡ് ചെയ്യുന്നത്. ആർ അശ്വിന് പിന്നാലെ ആർ അശ്വിന് പിന്നാലെ ഇന്ത്യയുടെ സ്പിൻ നിരയെ നയിക്കുക. അശ്വിന് പിന്നാലെ എന്ന് പറയുമ്പോൾ അശ്വിൻ വിരമിച്ചതിന് ശേഷം ആരാകും എന്നുള്ളൊരു ഒരു ചോദ്യമുണ്ടായിരുന്നു. ആ പേരിലേക്ക് രവീന്ദ്ര ജഡേജയുടെ പേര് വരുന്നു. രണ്ടാം വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറേലിനെ നമുക്ക് കാണാം. ധ്രുവ് ജുറേലും മികച്ച ബാറ്റിംഗ് പ്രകടനം, ട്രാക്ക് റെക്കോർഡുള്ള ഒരു താരമാണ്. വാഷിംഗ്ടൺ സുന്ദർ കൂടി ഓൾറൗണ്ടർ എന്നുള്ള നിലയിലെത്തുന്നു. ഷാർദുൽ താക്കൂർ എത്തുന്നു. ജസ്പ്രീത് ബുംറ ഇന്ത്യയുടെ പേസ് പടയെ നയിക്കും. ജസ്പ്രീത് ബുംറ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ രോഹിത് ശർമ്മ നയിക്കുമ്പോൾ തന്നെ ഇടവേളയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ട് മത്സരങ്ങളിൽ ജസ്പ്രീത് ബുംറ നായകനായിരുന്നു. അദ്ദേഹം നായകസ്ഥാനത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വലിയ ഫിറ്റ്നസും അതുപോലെ തന്നെ ശാരീരികക്ഷമതയൊക്കെ ഒരു പേസ് ബോളറെ സംബന്ധിച്ച് അനിവാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ സമയം അദ്ദേഹത്തിന് ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കാൻ വേണം. അതുകൊണ്ട് നായകസ്ഥാനത്തേക്കില്ല എന്ന് ബുംറ തന്നെ പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ബുംറ ക്യാപ്റ്റനോ ഉപനായകനോ ആയില്ല. ടീമിന്റെ പേസ് പടയെ ജസ്പ്രീത് ബുംറ നയിക്കും. മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ രണ്ട് പേസ് ബോളർമാർ കൂടി വരുന്നു. ആകാശ് ദീപ്, അർഷദീപ് സിംഗ്, കുൽദീപ് യാദവ്. ഇതാണ് നമ്മുടെ ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ടെസ്റ്റ് ടീമിന്റെ ഘടന എന്ന് പറയുന്നത്. സർപ്രൈസ് എൻട്രി അല്ലെങ്കിൽ നമ്മൾ കാത്തിരുന്ന ഒരു രണ്ട് പേരുകൾ കരുൺ നായരുടേതും ഒപ്പം സായ് സുദർശന്റേതുമാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഗില്ല് തന്നെ.
ആ, മഹേഷ്, ഇതിൽ ശുഭ്മൻ ഗില്ലിന്റെ പേര് പരിഗണിക്കപ്പെട്ടപ്പോൾ തന്നെ നേരത്തെയുള്ള വിമർശനം, ആ, വൈറ്റ് ബോളിൽ മനോഹരമായ ഇന്നിംഗ്സ് കളിച്ച ആളാണ് ശുഭ്മൻ ഗിൽ എന്നതിൽ തർക്കമില്ല. പക്ഷേ റെഡ് ബോൾ ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ശരാശരി പ്രകടനം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഫോർമാറ്റിൽ ഒരു ശരാശരി പ്രകടനം കാഴ്ചവെക്കുന്ന ആൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ആ, ഇന്ത്യൻ ടെസ്റ്റ് നായക സ്ഥാനത്തേക്ക് എങ്ങനെ വരുമെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ ചോദ്യങ്ങളൊക്കെ പാടെ അവഗണിച്ചുകൊണ്ടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്.
തീർച്ചയായും, അതായത് ഗില്ലിന്റെ ബാറ്റിംഗ് ട്രാക്ക് റെക്കോർഡ് എന്നതിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തിന്റെ വൈറ്റ് ബോളിലുള്ള പ്രകടനം അല്ലെങ്കിൽ റെഡ് ബോളിലുള്ള പ്രകടനം, അതല്ലെങ്കിൽ കുഞ്ഞൻ ക്രിക്കറ്റിലുള്ള ടി ട്വന്റി ക്രിക്കറ്റിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം, ബാറ്റിംഗ് പ്രകടനം, ട്രാക്ക് റെക്കോർഡ് എന്നതിനേക്കാളൊക്കെ ഉപരി അദ്ദേഹം ടെസ്റ്റിൽ മുപ്പത്തിരണ്ട് മത്സരങ്ങളാണ് കളിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് വരുന്നു. അൻപത്തി ഒൻപത് പോയിന്റ് ക്ഷമിക്കണം മുപ്പത്തി അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആവറേജ് എന്ന് പറയുന്നത്. അഞ്ച് സെഞ്ചുറികളും ഏഴ് അർദ്ധ സെഞ്ചുറികളുമാണ് അദ്ദേഹം സെഞ്ചുറികളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയ മോശം റെക്കോർഡ് എന്നൊന്നും അദ്ദേഹത്തിന്റെ ആ ബാറ്റിംഗ് ഇതിനെ നമുക്ക് പറയാൻ പറ്റില്ല. മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അൻപത്തി ഒൻപത് ഇന്നിങ്സിൽ നിന്നാണ് അദ്ദേഹം ഈ ഈ റൺസ് നേടിയിട്ടുള്ളത്. അതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തിന്റെ ഒരു നായക എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ സ്കില്ല് അത് ടീമിന് ഗുണം ചെയ്യും എന്നുള്ളതാണ്.
മഹേഷ്, ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ ശ്രീ